Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. Kalki Kalki നമുക്കറിയാം ഒരു ഒരുപാട് കാലത്തിന് ശേഷമാണ് പ്രഭാസിന് Kalki പോലെ ഇത്രയും വലിയൊരു വിജയം, അത് ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് ഏറ്റവും വലിയൊരു വിജയം നേടിക്കൊടുക്കുന്ന രീതിയിൽ ഉള്ള സിനിമ കാര്യത്തിനകത്ത് വളരെ വലിയൊരു പങ്കാണ് Kalki എന്ന് പറയുന്ന സിനിമ വഹിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ബാഹുബലിക്ക് ശേഷം ഒരുപാട് സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ഒരു പരിധിയെങ്കിലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് സലാർ എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ്. അതും വളരെ ചെറിയ രീതിയിൽ നിന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം പ്രതീക്ഷിച്ച രീതിയിലുള്ള വലിയ വിജയമൊന്നും നേടിയെടുക്കാൻ സലാറിന് വേൾഡ് വൈഡായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ അതെല്ലാം മാറ്റിമറിക്കുന്ന രീതിയിലാണ് Kalki എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയവുമായിട്ട് പ്രഭാസിൻ്റെ ശക്തമായിട്ടുള്ള മലയാള സിനിമ, തെലുങ്ക് സിനിമയിലേക്കുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിക്കുന്ന രീതിയിലുള്ള ഒരു ഉറപ്പ് അദ്ദേഹം നേടിയെടുത്തിരിക്കുന്നത്. കാര്യം ഏതാണ്ട് നാല് ദിവസം കൊണ്ട് Kalkiയുടെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വരുന്ന ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് കോടിക്ക് മേളിലാണ് വെറും നാലേ നാല് ദിവസം കൊണ്ട്. അതുപോലെ കേരളത്തിൽ നിന്ന് Kalkiയുടെ നാല് ദിവസത്തെ ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ എന്ന് പറയുന്നത് സാക്നിൽക്കിൻ്റെ അവരുടെ റെക്കോർഡ്, അവരുടെ രേഖപ്രകാരമുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് പത്ത് കോടി രൂപയാണ് വെറും നാല് ദിവസം കൊണ്ട് ഒരു അന്യഭാഷ ചിത്രമായിട്ടുള്ള Kalki നേടിക്കൊണ്ടിരിക്കുന്നത്, അപ്പം നേടിയിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു വലിയ വിജയമാണ് ലോകത്തോ എമ്പാടും, അതായത് വേൾഡ് വൈഡായിട്ട് Kalki നേടുന്നതും അതുപോലെ കേരളത്തിലെ ഏതാണ്ട് നാല് ദിവസത്തെ കളക്ഷൻ വരുന്ന സമയത്ത് Kalki നേടിയിരിക്കുന്നതും. പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ Kalkiയുടെ റിവ്യൂ ചെയ്ത ദിവസം ഇപ്പോൾ ദുൽഖർ സൽമാൻ, അതായത് ഞാൻ Kalki എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ ദിവസം ആദ്യം വന്ന റിവ്യൂകളിൽ ഒന്ന് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം നേരത്തെ ആ സിനിമ ചെയ്തിട്ട് ആ സിനിമ കണ്ട ഉടനെ ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നമ്മൾ നമ്മളെ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളികളുടെ പ്രിയ താരത്തിനെ കുറിച്ചൊരു വാക്ക് ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നില്ല. അത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ കാര്യം ദുൽഖർ ആ സിനിമയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. കാര്യം ഞാനൊരു സർപ്രൈസ് എന്ന് പറയുന്ന വാക്കാണ് അതിനകത്ത് പ്രയോഗിച്ചത്. കാര്യം ആ തിയേറ്ററിൽ പോയിട്ട് നേരത്തെ വിളിച്ച് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ എനിക്ക് ശേഷം വന്ന് റിവ്യൂ ചെയ്ത ആരൊക്കെയോ ഞാൻ തംബ്നെയിലിൽ ദുൽഖറിൻ്റെ അവർ ഫോട്ടോസ് ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, മലയാളിയായ ദുൽഖറിനെ കുറിച്ച് എന്താ ഒരു വാക്ക് പറയാൻ ഞാൻ ദുൽഖറിനെ കുറിച്ച് പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. കാര്യം നമ്മളേറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു നടനാണ് ദുൽഖർ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. Kalkiയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇപ്പം അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വൈജയന്തി മൂവീസിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ അവർ ദുൽഖറിൻ്റെ ഫോട്ടോ അവർ പോസ്റ്റർ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് അവരിത് ഷെയർ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ രീതിയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം Kalki എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പ്രഭാസ് ആയാലും അമിതാഭ് ബച്ചൻ ആണെങ്കിലും കമൽഹാസൻ ആണെങ്കിലും, കാര്യം ഇത് ശരിക്കും ഒരു പ്രഭാസിൻ്റെ അല്ലെങ്കിൽ ഒരു അമിതാഭ് ബച്ചൻ്റെ സിനിമയാണ് ഫസ്റ്റ് പാർട്ടെന്ന് നമുക്ക് പറയാം. ഇപ്പൊ സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പം കമലഹാസന്റെ റോളിന് വളരെയേറെ പ്രാധാന്യം വരും. ഇപ്പം ഫസ്റ്റ് പാർട്ട് തന്നെ ഇതിനകത്ത് അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാസിന്റെ ക്യാരക്ടറിനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു അവതരണത്തോടുകൂടി ഒരു ഇതിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിന്റെ സെക്കൻഡ് പാർട്ടിലും തീർച്ചയായിട്ടും ദുൽഖർ സൽമാന്റെ ഒരു കഥാപാത്രത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടാവും, അല്ല പ്രധാനപ്പെട്ട ഒരു റോള് അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ഇപ്പം ദുൽഖർ സൽമാൻ ആണെങ്കിലും അതിനകത്ത് അദ്ദേഹത്തിനോടൊപ്പം ഒരു ക്യാമിയോ റോളിൽ അതുപോലെ വന്നിരിക്കുന്ന വിജയ് ദേവരകൊണ്ട ആയാലും എല്ലാവർക്കും ഇപ്പം കമലഹാസൻ സെക്കൻഡ് പാർട്ടിനകത്ത് കുറച്ചുകൂടെ പ്രാധാന്യമുള്ള രീതിയിലായിരിക്കും ചിത്രീകരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പം ഈ ഫസ്റ്റ് പാർട്ടിന് അവസാനിക്കുമ്പം കമലഹാസന്റെ രീതിയിൽ അവസാനിക്കുമ്പം പോലും അത് സെക്കൻഡ് പാർട്ടിലേക്കുള്ളൊരു സൂചന വരുമ്പം നമുക്കറിയാം അത് ഏത് രീതിയിലായിരിക്കും അത് പ്രസന്റ് ചെയ്യാൻ പോകുന്നതെന്ന് അത്തരത്തിലുള്ളൊരു സിനിമ. അപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം തെലുങ്ക് സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒട്ട് റിലീസ് ചെയ്തിട്ടുള്ള എല്ലാ തെലുങ്ക് സിനിമകളും അദ്ദേഹത്തിന്റെ വിജയമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ തെലുങ്ക് സിനിമകളിലേക്ക് ഒരു ക്യാമിയോ റോളിലെങ്കിൽ പോലും ദുൽഖർ സൽമാനെ ഉൾപ്പെടുത്തണമെന്നുള്ള പ്രൊഡ്യൂസേഴ്സിന്റെ പ്രൊഡ്യൂസേഴ്സ് ആഗ്രഹിക്കുന്നതിനകത്ത് യാതൊരുവിധ തെറ്റുമില്ല. കാര്യം അദ്ദേഹം നായകനാവുന്ന സിനിമയും അദ്ദേഹം ക്യാമിയോ റോളിലെത്തുന്ന സിനിമയും എല്ലാം ഒന്നുപോലെ ബോക്സ് ഓഫീസിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വൈജയന്തി മൂവീസ് എന്ന് പറയുന്ന അവരുടെ മഹാനടി എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമയാണ് ദുൽഖർ സൽമാൻ ആദ്യമായിട്ട് തെലുങ്കിലൊരു നായക വേഷം ചെയ്ത് അദ്ദേഹത്തിന്റെ തമിഴിലേക്ക് തെലുങ്കിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പം ഇനിയും വൈജയന്തി മൂവീസിന്റെ തുടർന്നുള്ള സിനിമകൾ ഇപ്പോൾ സെക്കൻഡ് ഈ കൽക്കിയുടെ സെക്കൻഡ് പാർട്ടിലും ദുൽഖറിന്, അതായത് ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന കഥാപാത്രം മറ്റൊരു രീതിയിൽ, അതായത് മറ്റു ഏതെങ്കിലും ഒരു കഥാപാത്രവുമായിട്ട് ഇതിന്റെ രീതിയിലേക്ക് അത് മാറാനോ അല്ലെങ്കിൽ ഈ പേരിൽ അദ്ദേഹത്തിനെ കാണിക്കാനോ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അപ്പം ദുൽഖർ സൽമാൻ ഇനിയും എല്ലാ ഇന്ത്യയിലെ മറ്റ് എല്ലാ ഭാഷകളുടെയും ഏറ്റവും മുകളിലേക്ക് അദ്ദേഹം നടന്നു കയറട്ടെ, മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. അതുപോലെ kalki എന്ന് പറയുന്ന സിനിമ ഈ പ്രഭാസിന് ഒരു പുതുജീവൻ നൽകിയിട്ടുള്ള കൽക്കിയും ഇനിയും കൂടുതൽ കൂടുതൽ വലിയ വിജയങ്ങളാവട്ടെ, ബാഹുബലിയുടെ കളക്ഷനുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.